ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും പ്രത്യേകിച്ച് വിശേഷമെന്ന് വെച്ചെന്നാൽ മോൻ്റെ വിവാഹം തന്നെയാണ് വിശേഷം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളുമായിട്ട് കല്യാണ വിളിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ദിവസം കടന്നു പോകുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അപ്പം ഉണ്ടാക്കാനായിട്ട് മാവ് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ പച്ചരി ഒക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ചരി, തേങ്ങ, ചോറ്, ഈസ്റ്റ് ഒക്കെ കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെയാണ് ഞാൻ അരച്ച് വെച്ചത്. ഒരു മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പം ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് പാലപ്പമാണ് കേട്ടോ. ഈ ഒരു മെത്തേഡിൽ അപ്പം ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. ഞാൻ റെസിപ്പി നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ കുറേശ്ശെയായിട്ട് ഒരു അരത്തവി വീതം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നല്ല സോഫ്റ്റ് പാലപ്പാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ അപ്പം ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കട്ടെ. കല്യാണം വിളിക്കാൻ പോകുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് 2 ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ അത് അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ചായ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കിയുള്ള അപ്പവും കൂടെയൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്ത്. പിന്നെ അതിന് കിഴങ്ങ് കറിയാണ് അപ്പത്തിനുണ്ടാക്കിയത്. അപ്പം കഴിക്കാൻ വേണ്ടി കിഴങ്ങ് കറിയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയെല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് ഇതിപ്പോൾ വറ പൊട്ടിച്ചൊന്നും എടുക്കുന്നില്ല. അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. പെട്ടെന്ന് എടുക്കാവുന്ന ഒരു രീതിയാണല്ലോ. നമുക്ക് സ്റ്റൂ ഒക്കെ ഉണ്ടാക്കിയാൽ നമ്മൾ വെളിച്ചെണ്ണ ഇങ്ങനെ പുറമെ ഒഴിച്ചിട്ടല്ലേ, നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് എടുക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി. അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറ് വച്ചിട്ട് അതിനുള്ള കറിക്കുള്ളതൊക്കെയാണ് പിന്നെ ഉണ്ടാക്കിയത്. ഒടിപ്പയറുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടി എടുക്കാൻ വേണ്ടി സവോളയൊക്കെ അരിഞ്ഞിട്ടിട്ട് അതൊന്ന് മെഴുക്ക് പുരട്ടി എടുക്കാനായിട്ട് അടപ്പത്ത് വയ്ക്കാൻ പോയണേ. പിന്നെ ഇന്ന് മീൻ പച്ചമീനൊന്നും കിട്ടിയില്ലായിരുന്നു. പിന്നെ പാക്കറ്റിൽ ഈ ഉണക്കയില വാങ്ങിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉണക്കയിലയും മാങ്ങയും കൂടി ഇട്ട് അരച്ചു കൂട്ടി വയ്ക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ ഒടിപ്പയർ ഞാൻ അടപ്പത്ത് വെച്ചിട്ടാണ് പിന്നെ ഉണക്കയില എടുത്തിട്ട് അതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ.
അപ്പോൾ അതിനായിട്ട് ഞാനൊരു മാങ്ങ, അധികം പുളിയില്ല, അത്യാവശ്യം 2 അയിലയല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് ചേർക്കാൻ പറ്റുന്ന ചെറിയൊരു മാങ്ങയും പച്ചമുളകൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു പാക്കറ്റിൽ 2 അയിലയാണുള്ളത്. നല്ല ഉപ്പുണ്ട്, അധികം ഞാൻ ഉപ്പ് നോക്കിയിട്ടേ പിന്നെ ചേർക്കുന്നുള്ളൂ. കറിയുടെ അകത്ത് നമ്മളിപ്പോൾ കറി മാങ്ങ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ കറി കൂട്ടി വെച്ചിട്ട് അധികം ഉപ്പുണ്ടോ ഇല്ലേന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഈ ഉപ്പുള്ള മീനൊക്കെ കറി വെക്കുമ്പോൾ അങ്ങനെ വേണം, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഉപ്പായി പോകും കറിക്ക്. അപ്പോൾ ആ അയിലയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണേ. അപ്പോൾ ഇന്ന് ഒരു ദിവസം പുറത്തേക്കൊന്നും പോയില്ലായിരുന്നു, കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ടൊന്നും പോയിട്ടില്ലായിരുന്നേ. അപ്പോൾ പിറ്റേ ദിവസം പോകാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. ബ്രദർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വേറെ പോകേണ്ട ഓട്ടോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, പുറത്തേക്കൊക്കെ ഓട്ടം പോകണമായിരുന്നു. അവൻ വെള്ളിമൂങ്ങ ഓടിക്കുന്നതാണ്, ഡ്രൈവറാണ്. അവന് വേറെ ഓട്ടം വന്നതുകൊണ്ട് പിന്നെ നമ്മൾ ഇന്നത്തെ ദിവസം മാറ്റി വെച്ച്. അപ്പോൾ നാളെ ഓരോ സ്ഥലത്ത് പോകാനായിട്ട് അവനും കൂടെ വരും. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകുന്നതേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പുറത്തോട്ടൊന്നും പോയിട്ടില്ലായിരുന്നു. അങ്ങനെ ദേ ഉണക്കയിലെല്ലാം വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും വെയിൽ തന്നെയാണ്. ചില ദിവസങ്ങളിൽ മാത്രമേ ചെറിയ മഴ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ പിന്നെ കുറച്ച് തുണികളൊക്കെ കഴുകി ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ പിന്നെ ടെറസിൽ കൊണ്ടുപോയി വിരിച്ചൊക്കെ ഇട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ നല്ല വെയിലുള്ളതുകൊണ്ട് വേഗം തുണിയെല്ലാം ഉണങ്ങി കിട്ടും. ടെറസിലാകുമ്പോൾ പ്രത്യേകിച്ചും നല്ല ചൂടാണ് അവിടെ. മീൻ വൃത്തിയാക്കി വെച്ചിട്ട് അതിനരയ്ക്കാനുള്ളതും കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ടാണ് ഞാൻ തുണി വിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ അതിന് ശേഷം കറിയൊക്കെ കൂട്ടി വെച്ച് കറിയൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ ഇട്ട് കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കറി കേട്ടോ. ഉണക്കമീൻ കറി എല്ലാവർക്കും അറിയാമല്ലോ, വെച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. ഉണക്കമീനും അയില ഏത് മീനും ആയിക്കോട്ടെ, അയിലയല്ല മത്തിയോ നങ്ക് എന്തും ആയിക്കോട്ടെ. അപ്പോൾ ഉണക്കമീനൊക്കെ ഇതുപോലെ മാങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, വേറെ കറിയുടെ ആവശ്യം വരുന്നേ ഇല്ലല്ലേ. പിന്നെ നമ്മുടെ അച്ചിങ്ങയും കൂടെ മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നേരത്തെ എടുത്തിട്ട് പകുതി വെള്ളരിക്ക ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വെള്ളരിക്കയും മാങ്ങയും കൂടെ ആ ഒരു അരച്ചൂട്ട് കറിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടത്തേക്ക് പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും ആക്കേണ്ട ആവശ്യമില്ലല്ലോ, രണ്ട് നേരം കൂടെ കൂട്ടാനൊക്കെ നമുക്കത് മതിയാവും. ഇതിനിടയിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയേ. അന്നെനിക്ക് കുക്കറിൽ നിന്നും അപകടം ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ലേ.
അപ്പോൾ ചേട്ടായി വന്നതിന് ശേഷം ആ കുക്കർ കൊടുത്തിട്ട് പുതിയ കുക്കർ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിലാണ് ഞാനിപ്പോൾ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനത് നേരത്തെ വീഡിയോയിൽ കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ട്. ഇത് പ്രസ്റ്റീജിൻ്റെ കുക്കറാണ് കേട്ടോ. നല്ലൊരു കുക്കറാണ്, എനിക്കിഷ്ടപ്പെട്ട്. അപ്പോൾ ഇന്ന് 2 ദിവസത്തെ വീഡിയോ ആണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി അങ്ങോട്ട് വ്യാഴാഴ്ച രാവിലെയുള്ള വീഡിയോ ആണ്. അപ്പോൾ അന്ന് രാവിലെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനും ചേട്ടായിയും റെഡിയായി കല്യാണം വിളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണേ. അപ്പോൾ ബ്രദർ വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അവൻ്റെ വണ്ടിയിലാണ് പോകണത്. അവൻ വെള്ളിമൂങ്ങ വണ്ടിയാണ് ഓടിക്കുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവനെയും കാത്തങ്ങനെ നിൽക്കുകയാണ്. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവന് മറ്റെന്തോ അത്യാവശ്യ കാര്യം വന്നതുകൊണ്ട് കുറച്ച് താമസിക്കുമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്കത് കുറച്ച് വീഡിയോസൊക്കെ എടുത്താലോ ഫോട്ടോ എടുക്കാമെന്നൊക്കെ ഞാൻ ചേട്ടായിയോട് പറഞ്ഞ്. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മളത് പറയണമെങ്കിൽ വന്ന് അതിനൊക്കെ പോസ്റ്റ് ചെയ്ത് തന്നോളും, കുഴപ്പമൊന്നുമില്ല. വീഡിയോസൊക്കെ യൂട്യൂബിൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോഴും നല്ല സപ്പോർട്ടാണ്. വീഡിയോ കണ്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കും, എന്താ ഇന്ന് വീഡിയോ വരാഞ്ഞത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് അവൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. ഈ വീഡിയോ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇനിയും കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പോകുന്നത് അർത്തുങ്കൽ ഭാഗത്തു കൂടെയാണ്. അർത്തുങ്കൽ പള്ളിയുടെ വാതിക്കൽ കൂടെ വടക്കോട്ടാണ് പോയത്. അപ്പോൾ ദേ ഇതാണ് അർത്തുങ്കൽ പള്ളി. എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ? മിക്കവരും വന്നിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.